ക്രിസ്തുവിൽ പ്രിയരെ, ഒരു നോമ്പ് കാലഘട്ടം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ആത്മപരിശോധനയുടെയും സ്വയം ക്രമീകരണത്തിൻ്റെയും ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും സർവോപരി ക്രിസ്തീയ ഐക്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ് ഓരോ നോമ്പ് കാലഘട്ടവും. അതെ, ഐക്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് നോമ്പ് കാലഘട്ടം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നാം പഠിക്കുമ്പോൾ അവിടെ പ്രതിപാദിക്കുന്ന ചില വസ്തുതകൾ പ്രകാരമാണ്. മനുഷ്യർ വ്യത്യസ്തരാണെങ്കിൽ, അവരുടെ ജീവിതത്തിൽ ലഭ്യമായിരിക്കുന്ന വരങ്ങൾ, കഴിവുകൾ വ്യത്യസ്തമാണെങ്കിൽ, ആ കഴിവുകൾ, വരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത് ഒരു ദൈവത്തിൽ നിന്നാണ്. ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങൾ പരസ്പര പൂരകങ്ങളായി എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അപ്രകാരം ക്രിസ്തീയ ഐക്യത്തിൽ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുവാൻ സത്യാരാധന മനുഷ്യനെ സഹായിക്കുന്നു എന്ന് ഈ വേദഭാഗം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു, നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം നാം ഓരോരുത്തരും ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ഒരേ ആത്മാവിനാലാണ്. നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത് ഒരേ ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. ആ ആത്മീയ ഐക്യതയാണ് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒരു നിമിഷം നമ്മൾ ആത്മശോധന ചെയ്ത് നോക്കൂ. ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ പല തട്ടുകളിൽ നിന്ന് ഭിന്നിച്ച് നിന്ന് നാം ആയിരിക്കുമ്പോൾ നാം താഴ്ത്തിക്കെട്ടുന്നത് ഈ ആത്മാവിനെ തന്നെയല്ലേ? നാം താഴ്ത്തിക്കെട്ടുന്നത് ഈ ആത്മാവിനെ നമ്മിലേക്ക് പകർന്നു തന്ന ഏക ദൈവത്തെയല്ലേ? ഈ നോമ്പിൻ്റെ കാലഘട്ടം ശത്രുതകൾ മാറുവാൻ, പരസ്പരം ഐക്യപ്പെടുവാൻ മാറ്റിവെക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിരിക്കുന്നു. ലോകത്തിൻ്റെ മുമ്പിൽ ക്രിസ്തീയ സമൂഹം ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ട കാലം ആസന്നമായിരിക്കുന്നു എന്ന വസ്തുത നാം ഓരോരുത്തരും ഇനിയും തിരിച്ചറിയേണ്ടതുണ്ട്. 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ പറയുന്നത് പ്രകാരമാണ്: ഇന്ന് ഭൂമുഖത്ത് നിലവിലുള്ള ലോകവ്യാപക സഹോദരവർഗത്തിൻ്റെ ഭാഗമായി തീരുവാൻ അവസരം ലഭിച്ച വ്യക്തി എന്ന നിലയിൽ നാം ഓരോരുത്തരും എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
അതേ പ്രിയ സഹോദരങ്ങളെ, നാം ഭിന്നിച്ചു നിൽക്കേണ്ടവരല്ല, നാം ശത്രുതയിൽ കഴിയേണ്ടവരല്ല, നാം പല തട്ടുകളായി മാറി നിൽക്കേണ്ടവരല്ല. നമ്മിൽ കുടികൊള്ളുന്ന ആത്മാവ് ഒന്നാകെ കൊണ്ട് നാം ഒരുമിച്ച് ആ ആത്മീയ ഐക്യതയിൽ വളരേണ്ടത് അത്യാവശ്യമാണ്. ഈ നോമ്പ് കാലഘട്ടം ആ ഓർമ്മ നിങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ നൽകട്ടെ. ആത്മീയ ഐക്യതയിൽ ഒരുമിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി പകരട്ടെ. അങ്ങനെ നാം ഒരു ജനമായി, ഒരു വർഗമായി, വിശുദ്ധ രാജകീയ പുരോഹിത വർഗമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ, ലോകത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നിലകൊള്ളാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.